അത് മുഖ്യമന്ത്രിയുടെ അവിടുന്ന് പത്രക്കുറിപ്പ് വന്നു. ഒന്നാമത് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് രണ്ട് മൂന്ന് മേഖലയിൽ അന്വേഷിക്കാൻ തീരുമാനിച്ചു. അന്വേഷിച്ച ആ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അതിനാവശ്യമായ നിലപാട് നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇതിനകത്ത് ഞങ്ങളൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിനകത്ത് സി പി എമ്മും സി പി ഐയും മറ്റ് ഘടകകക്ഷികളും വിവിധ ഘടകകക്ഷികൾ ചേർന്നൊരു മുന്നണി ഗവൺമെൻറ്റാണല്ലോ. ആ മുന്നണി ഗവൺമെൻറ് പൊതുവായ കേരളത്തിൻ്റെ താല്പര്യം ഉയർത്തിപ്പിടിച്ച് ആളുകളുടെ മനസ്സിൽ വിശ്വാസ്യത വരാവുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുക. അതിന് കൃത്യമായൊരു വ്യവസ്ഥാപിതമായി ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളത് മാത്രമേ പറഞ്ഞുള്ളൂ. അത് അടിയന്തരമായിട്ട് അതിൻ്റെ തീരുമാനങ്ങൾ വരുമെന്ന് തന്നെയാണല്ലോ ഇന്നലെ പറഞ്ഞതിനകത്ത്. അത് തന്നെയാണ് ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത്. ഞാൻ ആ പത്രസമ്മേളനം കണ്ടില്ല, പക്ഷെ മാഷ് പറഞ്ഞാൽ മാഷ് പറഞ്ഞതും ഈ ഈ ലൈനിൽ തന്നെയാണ്. അതിനകത്ത് ആളുകൾക്കിപ്പോൾ അങ്ങനെ വലിയൊരു സംശയം വരേണ്ട കാര്യമില്ല. കാര്യമായിട്ട് സമീപനങ്ങൾ എടുക്കുന്നുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. അതാണ് ഇന്നലെ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതിനപ്പുറം അതിനകത്ത് വേറെ പറയാനുമില്ലല്ലോ. അതാണ് കൃത്യമായിട്ട് പറയാൻ.
കണ്ണൂരിലെ ഒരു പ്രഗത്ഭനായ നേതാവ് അൻവറിനൊപ്പം ഉണ്ടെന്ന് അതായത് കണ്ണൂരിലെ ഒരു പ്രഗത്ഭനായ സി പി എം നേതാവ് പി വി അൻവറിന്റെ കൂടെ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏതില്ല
അദ്ദേഹത്തിന്റെ പരാതി.
അല്ല
മുഖ്യമന്ത്രിയായിരിക്കും. മുഖ്യമന്ത്രിയായിരിക്കും അദ്ദേഹമാണല്ലോ.
അല്ല മുഖ്യമന്ത്രിയോടെ എല്ലാവരുടെയും അദ്ദേഹം പറഞ്ഞല്ലോ, വളരെ ബഹുമാന്യ ബഹുമാന അദ്ദേഹത്തിനെ പിതാവിനെ പോലെയാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞപ്പം പൊതുവില് സി പി എമ്മിനകത്തെ ആളുകൾ നല്ല കാര്യങ്ങൾക്കല്ല എല്ലാവരുടെയും ഒപ്പമുണ്ട്. നല്ല കാര്യമല്ല. ഇപ്പൊ ഈ കാര്യത്തിനകത്ത് അദ്ദേഹം വ്യത്യസ്തമായ നിലപാടെടുത്തു കഴിഞ്ഞപ്പോ ഇടതുപക്ഷ മുന്നണിയുടെ നിലപാടും പൊതുവിലെ ജനങ്ങൾ വിശ്വസിച്ചിരുന്ന നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടെടുത്തപ്പോൾ അതിന് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. പിന്നെ അദ്ദേഹം അദ്ദേഹം എന്താ ഉദ്ദേശം അദ്ദേഹത്തിനോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ. എനിക്ക് ഈ നമുക്കിപ്പോ ഇങ്ങനെ അദ്ദേഹത്തിന്റെ മനസ്സിലെന്താന്നൊക്കെ എങ്ങനെയാ നമുക്ക് ഇവിടെ നിന്നാലും നാട്ടിൽ നിന്നായാലും പറയാൻ പറ്റില്ല, ഇവിടെ നിന്നായാലും പറയാൻ പറ്റില്ല, അവിടെ നിന്നായാലും പറയാൻ പറ്റില്ല. എന്തായാലും സി പി എമ്മിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഒപ്പം നിൽക്കുന്ന ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ദുർബലപ്പെടുത്താനുള്ള നിലപാടെടുക്കുന്ന ആളുകളെ പിന്തുണയ്ക്കാൻ പറ്റില്ല. കാരണം ഇതൊരു മുന്നണിയാണ്. നിങ്ങളുടെ പത്രസ്ഥാപനത്തിന്റെ ഒരു താല്പര്യത്തിനെതിരായി നിങ്ങൾ ഇവിടെ വന്ന് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ പത്രസ്ഥാപനത്തിന് നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? അപ്പൊ നിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഉള്ളൊരു കാര്യം തന്നെയാണ് ഇടത് മുന്നണി എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ ശ്രമം നടത്തി കഴിഞ്ഞാൽ അതിനെ പിന്തുണയ്ക്കാൻ ആർക്കും പറ്റില്ല. അതൊരു രാഷ്ട്രീയമായ പ്രശ്നമാണ്, പൊതുവെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് അങ്ങനത്തെ അല്ല, അത് അതാ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ എന്താണ് അദ്ദേഹത്തിനല്ലേ അറിയുള്ളൂ, നമുക്ക് ഊഹിച്ച് പറയാൻ പറ്റില്ല.
അല്ല, പുള്ളി കണ്ണൂരിലെ ഒരു പ്രഗത്ഭനായ നേതാവ്
നാളെ നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ പത്രത്തിനെ തള്ളി പറഞ്ഞുകൊണ്ട് എഴുതും എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാ പറയാൻ പറ്റുമോ? ഇപ്പോൾ നിങ്ങൾക്കേ പറയാൻ പറ്റൂ നിങ്ങളിൽ ആരാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു ഉദാഹരണം. നാളെ ഇങ്ങനെയൊക്കെ അതൊന്നും പറയുന്നതിനൊന്നും അടിസ്ഥാനമില്ല, അത്രേ ഉള്ളൂ. അതൊന്നും പറയുന്നതിന് അടിസ്ഥാനമില്ല.
അൻവർ പറഞ്ഞ കണ്ടില്ല, അഴിമതി വിരുദ്ധ നിലപാടാണ് എന്റേതെന്നാണ്. സി പി എമ്മിന്റെ നിലപാട് അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാട് അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ്.
ഇത്രയും കാലത്തെ അനുഭവത്തിൽ നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളത്? എന്തായാലും അഴിമതി ഈ കാണിച്ചിട്ട് അഴിമതിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഈ പാർട്ടിയിലോ ഇടതുപക്ഷത്തോ നിൽക്കാൻ പറ്റുമോ? നിൽക്കാൻ പറ്റില്ല. ഞങ്ങളുടെ താഴെ ബ്രാഞ്ച് സമ്മേളനം മുതൽ ബ്രാഞ്ച് മുതൽ മേളി വരെയുള്ള ആളുകൾ അതിശക്തമായ വിമർശനം ഉന്നയിക്കുന്ന ആളുകളാണ്. കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശക്തമായി പറയുന്നത്. അപ്പൊ അതിനകത്തൊന്നും സാധാരണഗതിയിൽ അങ്ങനെ അഴിമതിയുടെ ഒരു കാര്യമായിട്ട് നിൽക്കാനേ പറ്റില്ല.
യെസ് യെസ് ഓക്കെ.
അത് അഴിമതി വിരുദ്ധ പ്രസ്ഥാനത്തിനകത്ത് നമുക്ക് ശക്തമായിട്ട് നിൽക്കണമെങ്കിൽ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുക വേണ്ടത്.
എല്ലാവർക്കും നന്ദി.
ഇടതുപക്ഷത്തിൽ തന്നെയുള്ള ഭിന്നകക്ഷി അടക്കമുള്ള ആളുകൾ പി വി അൻവർ ഉന്നയിച്ച ആ, ചില ആരോപണങ്ങൾ പിന്നെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്.
അതായത് കേരളത്തിലെ പത്രങ്ങൾ എന്താ ചെയ്തത്? നമ്മൾ കെ ടി ജലീലിന്റെ പത്രസമ്മേളനം വലിയ തോതിൽ ആഘോഷിച്ച് ചെന്നിട്ട് അയാൾ ഇവർ പറഞ്ഞത് പറയാത്തതുകൊണ്ട് ഏതെങ്കിലും പത്രങ്ങളോ ഏതെങ്കിലും മീഡിയയോ ഒരു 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 മിനിറ്റ് കെ ടി ജലീലിന്റെ പത്രസമ്മേളനം കൊടുത്തു കേരളത്തിൽ?
ലൈവായിട്ട്.
എവിടെ കൊടുത്ത് ലൈവായിട്ട്?
എല്ലാത്തിലും എല്ലാത്തിലും മിനിസ്റ്റർ അവിടെ ഞാൻ ചോദിച്ചത്
മീ മീഡിയ വണ്
അല്ല, ഞാൻ ഇവിടെ നമുക്ക് പറയുന്നതിന് കുഴപ്പമില്ല. രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഈ യോഗം തുടങ്ങണം.
ഇപ്പൊ തീർക്കാം സാർ, ഇപ്പൊ തീർക്കാം.
യോഗം തുടങ്ങാൻ വേണ്ടി അവർ വന്നിരിക്കുന്നതാണ്. പിന്നെ ഒരു പരിധിക്കപ്പുറം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രശ്നങ്ങളും ഇവിടെ വെച്ച് ഞാൻ മറുപടി പറയാനായിട്ട് ഇങ്ങനൊരു കാര്യത്തിന് ഇവിടെ വന്ന് സൗദി വന്നിട്ട് പറയുന്നതിന് ഇല്ല. മുമ്പായിരുന്നെങ്കിൽ തീരെ ഇവിടെ പത്രസമ്മേളനം തന്നെ ഇങ്ങനെ നടത്താൻ പറ്റുമായിരുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ വന്നിട്ടില്ല
കുറച്ച്
അല്ല, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അതുപോലെ പറയുന്നല്ല പറയാൻ നിയമപരമായിട്ടുള്ള
ഇപ്പോ. ഏ ഞാൻ ആദ്യമായിട്ടാണ്. ഏതാ?
യെസ്, അപ്പോൾ നമുക്ക് നിർത്താം.
ഇത്രയും പറഞ്ഞ കാര്യങ്ങൾക്ക് പുറമെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും.
ആ
മിനിസ്റ്റർ പറയാൻ പറ്റുമെങ്കിൽ പറയാം.
അല്ല, എന്താ ചോദ്യം? എന്താ അതോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ഏഹ് നേരത്തെ ഇടതുപക്ഷത്തിൽ നിന്നുള്ള ഭിന്നപക്ഷം അടക്കമുള്ള ആളുകൾ ഈ പി വി അൻവർ ഉന്നയിച്ച ചില ആരോപണങ്ങളോട് ശക്തമായി യോജിക്കുകയും ചെയ്തു.
സി ഞങ്ങള് ഇല്ല, ഞങ്ങൾ ഈ കാര്യം സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പ്രമുഖ കക്ഷിയല്ലേ, അതിന് മുന്നണിയിലെ പ്രധാന കക്ഷിയല്ലേ സി പി ഐയുടെ C P I. C P ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഈ സി പി എമ്മിന്റെ നേതൃത്വമൊന്നും തമ്മിൽ ഇത്തരം കാര്യത്തിൽ ഒരു വ്യത്യസ്ത അഭിപ്രായമില്ല. ഗവൺമെന്റിന്റെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. മന്ത്രിമാർ ഒരുമിച്ചിരുന്ന്, ഞങ്ങളുടെ മന്ത്രിസഭയിലെ നാല് മന്ത്രിമാർ സി പി ഐ മന്ത്രിമാരല്ലേ, എല്ലാവരും ഒരുമിച്ചിരുന്ന് തീരുമാനം ഒരുമിച്ച് കാര്യങ്ങളെടുത്ത് പോവാണ്. അതിന്റെ അടിസ്ഥാനത്തിലൊന്നും എന്തെങ്കിലും ഒരു വ്യത്യസ്തതയൊന്നും വന്നിട്ടേ ഇല്ല. ഇനി സൗദിയിൽ നിന്ന് അങ്ങനെ ഒരു വ്യത്യസ്തത കേൾക്കാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അങ്ങനൊന്നും വ്യത്യസ്തതയില്ല.
അല്ല അല്ല, ഇനിയും മതി, മതിയാക്കണം.
അതെ, അല്ല, സമയത്തിന് അത്.